இங்கே தேர் ஃபெஸ்டிவல் ரொம்ப விசேஷமானதாகும். உலகத்தில் உள்ள எல்லா ஸ்தலங்களிலிருந்தும் இங்கே ஆள் வரும். இந்த விஸ்வநாத சுவாமி நம்மளுக்கெல்லாம் குரு போல.
അയ്യോ, നമ്മുടെ ആനയുടെ കൊമ്പിന്റെ പീസാണ് ഇപ്പോൾ പൊട്ടി വീണത്.
ഹായ്, നമസ്കാരം. ഞാൻ vibin Sree. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന പുതുമുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കണ്ടില്ലേ, നീളാതീരത്താണ്. അതായത് വെറും നീളമല്ല, നമ്മുടെ കൽപ്പാത്തി നിളാതീരത്താണ് ഞാൻ നിൽക്കുന്നത്. ഇന്ന് Kalpathi Ratholsavam രണ്ടാം ദിവസമാണിന്ന്. അപ്പോൾ ഇന്നലെ കുറേ രഥം തേരിലേറി കഴിഞ്ഞു. ഇന്ന് രണ്ടാം ദിവസമായിട്ടുള്ള ഇന്നത്തെ ദിവസം മന്തക്കര മഹാഗണപതിയാണ് ഇന്ന് തേരിലേറാൻ പോകുന്നത്. അപ്പോൾ അത് 5 മണിക്ക്, വൈകിട്ട് 5 മണിയോട് കൂടിയിട്ട് തേരിലേറും. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പതിനായിരക്കണക്കിന് ആളുകളാണ് ഈ കൽപ്പാത്തിയുടെ തെരുവിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. രഥോത്സവത്തിൻ്റെ മൂന്നാം ദിവസമായിട്ടുള്ള നാളെ പഴയ കൽപ്പാത്തി ലക്ഷ്മി നാരായണ പെരുമാളും അതുപോലെ തന്നെ ചാത്തപുരം പ്രസന്ന മഹാഗണപതിയും നാളെ തേരിലേറും. രഥോത്സവത്തിൻ്റെ രണ്ടാം ദിവസമായിട്ടുള്ള ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളായിട്ടുള്ള വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അവിടേക്ക് പോകാം, കൽപ്പാത്തിയുടെ മെയിൻ സ്ഥലത്തിലേക്ക് പോവാം. അവിടെ തേരൊക്കെ റെഡി ആയിരിക്കുന്നുണ്ട്.
കൽപ്പാത്തിയിലെ 11 മണിക്ക്, രാവിലെ 11 മണിക്കുള്ള കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ഒരുപാട് ആളുകളാണ് ഈ ഒരു തെരുവിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്നത്. ഉച്ചരിഞ്ഞിട്ടൊരു 3 മണിയോട് കൂടിയിട്ട് ഈ കാണുന്ന സ്ഥിതി ആയിരിക്കില്ല അവിടെ ഉണ്ടാവുക, അമ്മാതിരി തിരക്കായിരിക്കും. കാരണം ഒരു 4 മണി 5 മണിയോട് കൂടിയിട്ട് നമ്മുടെ രഥങ്ങളൊക്കെ എഴുന്നള്ളിച്ച് പോകും. അപ്പം അത് കാണുന്നതിന് വേണ്ടിയിട്ട് നാനാ ഭാഗത്തുനിന്ന്, പാലക്കാട്ടുകാർ മാത്രമല്ല അന്യ ജില്ലയിൽ നിന്ന് ഒരുപാട് ആളുകളാണ്, അത് ഇത് കേരളത്തിൻ്റെ പുറത്തുനിന്ന് പോലും ഒരുപാട് ആളുകളാണ് ഇവിടേക്ക് ഒഴുകിയെത്തുക. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, 3 മണി കഴിഞ്ഞിട്ട് ഇവിടെ രഥം വലിച്ചു കൊണ്ടുപോകുന്നുള്ളൂ. പക്ഷെ ഇപ്പോൾ തന്നെ ആളുകൾ ഇവിടേക്ക് ഒഴുകിയെത്താൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ ഒരു കൽപ്പാത്തിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ കൽപ്പാത്തി അഗ്രഹാരത്തിലൂടെ നടക്കുന്ന സമയത്ത് രണ്ട് ഭാഗത്തുമായിട്ട് ഒരുപാട് കച്ചവടങ്ങളാണ്, ഒരുപാട് സ്റ്റാളുകളാണ് ഇവിടെ ആളുകൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത് കാണുന്നതിനും അത് നിന്ന് സാധനങ്ങൾ വാങ്ങുന്നതിനും അത് കണ്ട് ആസ്വദിക്കുന്നതിനും ഓരോന്ന് വാങ്ങി കഴിക്കുന്നതിനും വേണ്ടിയിട്ട് ഒരുപാട് ആളുകളാണ് കാലത്ത് മുതലേ ഈ കൽപ്പാത്തിയുടെ ഈ തെരുവിലേക്ക് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
കണ്ട എല്ലാ തരത്തിലുള്ള സ്റ്റാളുകളും ഉണ്ട് കേട്ടോ. ഡ്രസ്സ് മുതൽ കഴിക്കാനുള്ള ഐറ്റംസ് കിട്ടുന്ന എല്ലാ സ്റ്റാളുകളും ഇവിടെ ഉണ്ട്. ഫാൻസി ഐറ്റംസ്. അതുപോലെ തന്നെ കണ്ടില്ലേ ഒരു ചായക്കട കണ്ടില്ലേ, ഇതിൽ കണ്ട പൊരിക്കടികളായിട്ടുള്ള ഈ കായ ബജ്ജി, മുളക് ബജ്ജി ഇതൊക്കെ ഇങ്ങനെ ലൈവായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് നോക്കി നോക്ക്, അത്രയും വലിയൊരു പപ്പടം. ഞാൻ കണ്ടതിലെ ഏറ്റവും വലിയ പപ്പടമാണ് കേട്ടോ അവിടെ കണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ആളുകളെ കാലത്ത് മുതലേ ഇവിടേക്ക് എത്തിക്കാനുള്ള ഒരു ആകർഷണം എന്ന് പറയണമെങ്കിൽ. അങ്ങനെ നമ്മൾ ഒരുപാട് കാഴ്ചകൾ കണ്ട് നടന്ന് നടന്ന് നമ്മൾ പഴയ കൽപ്പാത്തി ലക്ഷ്മി നാരായണ പെരുമാൾ അമ്പലത്തിന്റെ മുന്നിൽ വന്നിരിക്കുകയാണ് കേട്ടപ്പോൾ.
Kalpathi Ratholsavam എന്നുള്ളത് തുലാമാസം ലാസ്റ്റ് 3 ദിവസമാണ് വരിക. അതായത് നമ്മുടെ ഇതിൽ പറയുകയാണെങ്കിൽ നവംബർ 7-ാം തീയതി കൊടിയേറും. 7 ചില വർഷങ്ങളിൽ 8-ാം തീയതി ആവും. 7-ാം തീയതി കൊടിയേറി കഴിഞ്ഞാൽ പിന്നെ 13, 14, 15 ആ 3 ദിവസം തേര് വരും. പിന്നെ വൃശ്ചികം 1-ന് കൊടിയിറക്കും, അതാണ് കണക്ക്. വൃശ്ചികം 1-ന് കൊടിയിറക്കണം. പിന്നെ ശബരിമല സീസണായി. പിന്നെ കൽപ്പാത്തിയിൽ പ്രധാനമായിട്ടും കാശി വിശ്വനാഥ്, കാശിയിൽ പാതി കൽപ്പാത്തിയാണ്. അപ്പോൾ കാശി വിശ്വനാഥ സ്വാമി ക്ഷേത്ര വിശ്വനാഥ സ്വാമിയുടെയാണ് ആദ്യത്തെ തേര്. പിന്നെ അവർക്ക് 3 തേരുണ്ട്. ഒന്ന് ഗണപതിയും ഒന്ന് വള്ളി ദേവ സുബ്രഹ്മണ്യ സ്വാമിയും. അവരുടെ തേരാണ് ആദ്യത്തെ ദിവസം, അതായത് 13-ാം തീയതി, നവംബർ മാസം 13-ാം തീയതി ആദ്യത്തെ തേര് വിശ്വനാഥ സ്വാമിയുടെയാണ്. അത് കഴിഞ്ഞ് അടുത്ത ദിവസം മന്തക്കര പറഞ്ഞ ഒരു അഗ്രഹാരമുണ്ട്, അവിടെ മഹാഗണപതിയാണ്. അത് ഇന്നാണ് 16-ാം തീയതി. ഇന്ന് 16-ാം തീയതി രണ്ടാമത്തെ തേര് അവരുടെയാണ്, മന്തക്കര മഹാഗണപതിയാണ്. പിന്നെ മൂന്നാമത്തെ ദിവസം ചാത്തപ്പുറം പ്രസന്ന മഹാഗണപതി സ്വാമിയും പഴയ കൽപ്പാത്തി ലക്ഷ്മി നാരായണ പെരുമാളും, അത് രണ്ടും മൂന്നാം ദിവസം വിട്ടു. ഈ മൂന്നാം ദിവസം എല്ലാ തേരും രഥപ്രണയമുണ്ട്. വിശ്വനാഥ സ്വാമി ഒരു സ്റ്റേജിൽ നിൽക്കണ്ടായിരിക്കും, അവിടുന്ന് മൂന്നാം ദിവസം കുറച്ച് വലിക്കും. മന്തക്കര രണ്ടാം ദിവസം ഉള്ള തേരും ശിവൻ വിശ്വനാഥ ക്ഷേത്രം നിൽക്കും, അവരും അവിടുന്ന് തിരിച്ചു പോകും മൂന്നാം ദിവസം. മൂന്നാം ദിവസം എല്ലാ തേരുകളും എല്ലാ ഗ്രാമത്തും കൂടിയും പ്രദക്ഷിണം ഉണ്ടാവും മൂന്നാം ദിവസം. പിന്നെ ഈ കൽപ്പാത്തി എന്ന് പറയുന്നത് ഇപ്പോ എലക്ഷൻ കാരണം, കൽപ്പാത്തി കാരണം എലക്ഷൻ തന്നെ മാറ്റി വെച്ചാണ്. വിദേശികളും പല കേരളത്തിന്റെ പല ഭാഗത്തുനിന്നും ആൾക്കാർ വരുന്ന ഇവിടെ താമസിക്കുന്നുണ്ട്. ഒരു 2 മാസം മുമ്പ് തന്നെ ഇവിടെ ലോഡ്ജും ഒക്കെ ബുക്ക് ചെയ്ത് വെച്ചളയും. റെഗുലറായിട്ട് ഞങ്ങളുടെ ബോംബെയിൽ നിന്നും അവിടെ മദ്രാസിൽ നിന്നും കൽക്കട്ടയിൽ നിന്നൊക്കെ വരുന്നവരുണ്ട്, ദുബായിൽ നിന്ന് വരുന്നവരുണ്ട്. ഞങ്ങളുടെ അവിടുത്തെ ലക്ഷ്മി നാരായണ പെരുമാൾ എന്ന കുതിരവാഹനമാണ്. ഞങ്ങൾക്ക് ആഞ്ജനേയരാണ് കുറച്ചുകൂടി ഇതായിട്ട് പ്രൊജക്ട് ചെയ്യുന്ന വാഹനം. ആഞ്ജനേയരുടെ വാഹനത്തിന് ഞങ്ങൾ ഒരു 10, 17,000 18,000 വട ഉണ്ടാക്കും. ഓരോരുത്തർ ഓരോരോ ഭക്തന്മാരുടെ വകയാണൊക്കെ ഭക്തന്മാരെ സ്പോൺസർ ചെയ്ത് ഒരു 18,000 വട ഉണ്ടാക്കും. പിന്നെ എല്ലാ ദിവസവും രാത്രി 9:30 10 മണിക്ക് ഗ്രാമവീതിയിലൂടെ ദേവനെ പ്രദക്ഷിണം ചെയ്യും. എന്നിട്ട് കാശിയിൽ പാതി കൽപ്പാത്തിയാണ്. നമ്മുടെ വിശ്വനാഥസ്വാമി ആ ക്ഷേത്രത്തിലെ ശിവലിംഗം കാശിയിൽ നിന്നും ഒരു 400 വർഷം മുമ്പ് ഒരു ലക്ഷ്മി അമ്മാൾ വന്ന ഒരു സ്ത്രീ അന്ന് കാശിയിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ പ്രതിഷ്ഠിച്ചതാണ്. ഇവിടെ വന്നവരൊക്കെ തഞ്ചാവൂരിൽ നിന്ന് വന്നവരാണ് ഞങ്ങൾ ഈ ബ്രാഹ്മണന്മാർ, മായപുരം വന്നാണ്.
மாயபுரம்
അപ്പൊ ഈ സമയത്ത് മായപുരത്തും ഈ സമയത്ത് തേര് നടക്കും, അതേ സമയത്താണ് ഇവിടെയും തേര് നടക്കും.
இங்கே தேர் ஃபெஸ்டிவல் ரொம்ப விசேஷமானதாகும். உலகத்தில் உள்ள எல்லா ஸ்தலங்களிலும் இங்கே ஆள் வரும். இந்த விஸ்வநாத சுவாமி நம்மளுக்கெல்லாம் குரு போல. அவரும் மற்ற மந்தகர கணபதியும் லட்சுமி நாராயண பெருமாள் எல்லா தேரும் 5:30 மணி வாக்கில் நாளை மூணாமத்து நாள் எல்லாம் அங்கே ஒரு சங்கமிக்கும். அது கழிஞ்சு தான் போகும். தேருக்காக தான் சார் சொன்னது போல 13, 14, 15 3 நாள் விசேஷமான நாள். எல்லாரும் எல்லா ஊர்ல இருந்து இங்க ஆளுங்க வரும். நாங்களும் அது போல வரோம். எல்லாரும் ரொம்ப சிறப்பான ஒரு ஃபங்க்ஷன் ஆகும்.
ഈ അമ്പലത്തിലത്തുള്ള തേര് എന്ന് പറഞ്ഞാൽ നാളെയാണ്. അത് കുതിരയുടെ തേരാണ്.
ഇതാണ് ലക്ഷ്മി നാരായണ പെരുമാൾ അമ്പലം. അതിനടുത്ത് നാളത്തെ തേരിലേറാൻ വേണ്ടിയിട്ടാണ് ഈ തേര് റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മളിതാ കൽപ്പാത്തി തെരുവിലൂടെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ തേര് അവിടെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. 5 മണിയോട് കൂടിയിട്ട് 3 തേരാണ് ഇന്ന് തേരിങ്ങനെ വലിച്ചു കൊണ്ടുപോകാൻ റെഡിയായിട്ടിരിക്കുന്നത്. ആളുകൾ കൂടി വലിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കിൽ നിന്ന് ആന തള്ളി കൊടുക്കുന്നതായിരിക്കും.
ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത് മന്തക്കര ക്ഷേത്രത്തിലാണ്. ഇപ്പോൾ ദാ തേര് എഴുന്നേൽക്കാനുള്ള ചടങ്ങ് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ മന്തക്കര അമ്പലത്തിൽ നിന്നും വാദ്യമേളങ്ങളോട് കൂടിയിട്ട് തേരിൻ്റെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി പോയിട്ട് അവിടെ തേര് വലിക്കാനുള്ള പരിപാടിയിലാണ്.
നമ്മുടെ രഥത്തിൻ്റെ ചക്രങ്ങളാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്രയും കനത്തിലാണ് ഈ ഒരു ചക്രങ്ങൾ ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ അത്രയും വെയിറ്റാണ് നമ്മുടെ ഈ രഥത്തിന്. അപ്പോൾ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ചക്രങ്ങൾ തന്നെ വേണം. സൈഡിലായിട്ട് മണികൾ തൂക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കൊത്തുപണികളുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ്. നമ്മുടെ രഥം തള്ളി കൊടുക്കുന്നതിന് വേണ്ടി നമ്മുടെ ഗജരാജൻ റെഡി ആയിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ആന ചോദിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പഴക്കൊല ചോദിക്കുന്നതാണ് കേട്ടോ ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ പഴക്കൊല ചോദിക്കുകയാണ്. അപ്പോൾ തരില്ല എന്ന് പറഞ്ഞു, കുറച്ച് കഴിഞ്ഞിട്ട് തരാം. നമ്മുടെ തേരിൻ്റെ മേൽഭാഗത്തായിട്ടൊരു പഴക്കൊല കെട്ടി തൂക്കിയിട്ടുണ്ട്. അപ്പോൾ ആളുടെ ഉദ്ദേശം അതാണ്, അത് കിട്ടുക എന്നുള്ളതാണ്.
മീശ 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 പിരിച്ചാൽ, വാശി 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 പിടിച്ചാൽ, പഠിച്ച കള്ളൻ പണി പറ്റിക്കും കണ്ണാ മിണ്ടേണ്ട.
മാധവൻ മീശ പിരിച്ച അത് മാധവനുള്ള എന്നുള്ള ആ ഡയലോഗാണ്, സിനിമ ഡയലോഗാണ് നമുക്ക് ഓർമ്മ വരുന്നത്.
രഥോത്സവം രണ്ടാം ദിവസത്തെ കാഴ്ചകളാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൂന്നാം ദിവസമായിട്ടുള്ള നാളെ ഈ ചടങ്ങ് മാത്രമല്ലാതെ തന്നെ ദേവരഥ സംഗമം എന്നിട്ടുള്ളൊരു സംഭവമുണ്ട്. അത് കാണേണ്ട ഒന്ന് തന്നെയാണ് കേട്ടോ. കാരണം ഈ 3 ദിവസത്തെ രഥങ്ങളും കൂടിയിട്ട് സംഗമിക്കുന്ന ഒരു പരിപാടിയാണ്, ഗംഭീര പരിപാടിയാണ് നാളെ നടക്കാൻ പോകുന്നത്. ഈ കൽപ്പാത്തിയിലെ 4 ക്ഷേത്രത്തിൽ നിന്നും 6 രഥങ്ങളാണ് ദേവരഥ സംഗമത്തിൽ പങ്കെടുക്കുക.
കണ്ടില്ലേ, മന്തക്കര മഹാഗണപതി തേരിലേറി വന്നോണ്ടിരിക്കുകയാണ്. രണ്ടു ഭാഗത്തായിട്ട് തേരിങ്ങനെ ആളുകൾ വലിച്ചോണ്ടിരിക്കുകയാണ്.
പാലക്കാട് രാജാവിൻ്റെ ആജ്ഞപ്രകാരം നൂറ്റാണ്ട് വർഷങ്ങൾക്ക് മുന്നേ കുടിയേറിപ്പാർത്ത തമിഴ് ബ്രാഹ്മണരുടെ ഒരു സ്ഥലമാണ് കൽപ്പാത്തി അഗ്രഹാരം എന്നുള്ളത്. ഇവിടുത്തെ ഈ ഉത്സവം എന്ന് പറഞ്ഞാൽ ലോക പ്രശസ്തമാണ്. കൽപ്പാത്തിക്കാരുടെ മാത്രമല്ല, പാലക്കാട്ടത്തെ തന്നെ ഏറ്റവും വലിയ ഉത്സവമാണ് ഈ ഒരു രഥോത്സവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഈ ലോകത്തിൻ്റെ നാനാ ഭാഗത്തു നിന്ന് ആളുകൾ ഇവിടേക്ക് ഈ ഉത്സവം കാണാനും ഇത് ആസ്വദിക്കാനും എത്തുന്നതുകൊണ്ടാണ് ഇത് ലോക പ്രശസ്തമാണെന്നുള്ളത് പറയാൻ കാരണം.
പോട്ടെ, പോട്ടെ, പോട്ടെ.
അങ്ങനെ 3 തേരാണ് വലിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നല്ല മഴക്കാറുണ്ട്, മഴ പെയ്യാനുള്ള ചാൻസിലാണ്. ഇപ്പം അങ്ങനെ നിർത്തി വെച്ചിരിക്കാണ്. ഇപ്പം എന്താ ഇപ്പോൾ കുറച്ച് നേരത്തിന് ഇങ്ങനെ തേര് വലിക്കൽ നിർത്തി വെച്ചിരിക്കാണ്. മഴയുടെ ഭയങ്കര കോളുണ്ട്. 2 തേരാണ്, മൊത്തം 3 തേരാണുള്ളത്. ഒരു തേര് ഇതാ, ഇത് ഏറ്റവും ചെറിയ തേര്. ഇത് aana വലിക്കാതെ ആളുകൾ മാത്രമാണ് വലിക്കണത്. ഇത് ആനയും ആളുകളും കൂടിയിട്ടാണ് വലിക്കണത്. അതുപോലെ ഇതിൻ്റെ മുന്നിൽ പോയിട്ടുള്ളത് ആളുകളും ബാക്കിൽ നിന്ന് JCBയുടെ സപ്പോർട്ട് കൂടിയിട്ടാണ്. അല്ലാതെ ആളുകൾക്ക് വലിച്ചു കൊണ്ടുപോകാൻ പറ്റാത്ത അത്രയും വെയിറ്റാണ് ആ തേരിന്. ഈ തേരിന് അതുപോലെ തന്നെ, പക്ഷേ ഇത് ബാക്കിൽ നിന്ന് ആനയുടെ സപ്പോർട്ടുണ്ട്, തള്ളി കൊടുക്കുന്നുണ്ട്.
അയ്യോ, നമ്മുടെ ആനയുടെ കൊമ്പിൻ്റെ പീസാണ് ഇപ്പോൾ പൊട്ടി വീണത്. ആന ഇപ്പോൾ പേടിച്ച് നിൽക്കുക. കണ്ടപ്പോൾ ഭയങ്കര എന്താ പറയുക, രഥം തള്ളി കൊടുക്കണതിൻ്റെ ഇടയിലാണ് ഈ ഒരു സംഭവം ഉണ്ടായിട്ട് ആനയുടെ കൊമ്പിൻ്റെ പീസ് ഏകദേശം നമ്മുടെ കൈപ്പത്തിയുടെ വലിപ്പം ഉണ്ടാവും ഒരു പീസ് വീണു. അത് എനിക്ക് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് വിഷമം തോന്നി.
മഴയത്ത് ഒട്ടും ആവേശം ചോരാതെ തന്നെ ഇവിടെ തേര് വലിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ മന്തക്കര മഹാഗണപതിയുടെ തേര് കൽപ്പാത്തി വീഥികളിലൂടെ ഇങ്ങനെ വലിച്ചു വന്ന് ഇപ്പോൾ ദാ ചാത്തപ്പുരം പ്രസന്ന മഹാഗണപതി ക്ഷേത്രത്തിൽ വന്നിരിക്കുകയാണ്. നമ്മുടെ തേര് ചാത്തപുരം പ്രസന്ന മഹാഗണപതി ക്ഷേത്രത്തിൽ വന്നിട്ട് കുറച്ച് നേരമായി. അതിനുശേഷം കുറച്ച് നേരം ഒരു ഏകദേശം ഒരു അരമണിക്കൂറോളം വിശ്രമിച്ചതിന് ശേഷം ദാ തിരിച്ച് ദാ പോവാണ് കേട്ടോ നമ്മൾ. ഏതൊരു മതത്തിൽപ്പെട്ട വിശ്വാസങ്ങളും ഉത്സവങ്ങളും ആഘോഷങ്ങളും അതുപോലെ തന്നെ ആചാരങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. എന്നിരുന്നാലും നമുക്ക് ഈ ഒരു സംഭവം ആനയുടെ, അതായത് രഥം തള്ളി കൊടുക്കുന്ന സമയത്ത് ആനയുടെ കൊമ്പ് പൊട്ടിയപ്പോൾ എനിക്ക് പേഴ്സണലി ഭയങ്കര വിഷമമായി. ഇപ്പോഴും ആന ആ പൊട്ടിയിട്ടുള്ള കൊമ്പ് ഇങ്ങനെ അത്യാവശ്യം നമ്മുടെ ഒരു കൈപ്പത്തിറ വലിപ്പമുള്ള ഒരു പീസ് അവിടെ പൊട്ടിപ്പോയിട്ടുണ്ട്. ഇപ്പോഴും ആന അത് വെച്ചിട്ടാണ് ഇപ്പോഴും തള്ളിക്കൊണ്ടിരിക്കുന്നത്. അത് കാണുമ്പോൾ എനിക്ക് പേഴ്സണലി, എനിക്ക് എൻ്റെ വ്യക്തിപരമായിട്ടൊരു അഭിപ്രായമാണ്, എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ടൊരു എന്താ പറയുക, ഒരു സങ്കടം പോലെ എനിക്ക് തോന്നി നന്നായിട്ട്. അപ്പോൾ ഇന്നത്തെ തേരിലെ ഏറ്റവും വലിയ കനമുള്ള തേരും വലിപ്പമുള്ള തേരും ഇതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു തേര് ശരിക്ക് ഫുൾ ടൈം അത് നല്ലൊരു കാര്യമാണ്, JCB വെച്ചിട്ടാണ് ഈ ഒരു തേര് തള്ളിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഒരു ഏരിയയിൽ എത്തണ സമയത്ത് ഈ JCB കയറാൻ പറ്റാത്തൊരു ഏരിയ ആയതുകൊണ്ട് ആനയെ കൊണ്ടാണ് തള്ളിക്കണത്. രണ്ടാമത്തെ തേര് ഫുള്ള് ആനയും ആളുകളും കൂടിയിട്ടാണ് തള്ളണത്. തുലാമാസം 1-ാം തീയതി മുതൽ ഇവിടെ ആറാട്ടുപൂജ തുടങ്ങിയിട്ടുള്ള ചടങ്ങുകളാണ് ഇവിടെ ഒരു മാസമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ലാസ്റ്റ് 10 ദിവസമാണ് ഇവിടെ ഉത്സവമായിട്ട് കണക്കാക്കപ്പെടുന്നത്. അതിലെ അവസാന 3 ദിവസമാണ് ഇവിടെ രഥോത്സവം. അതിൻ്റെ പര്യവസാനമാണ് നാളെ രഥോത്സവത്തിൻ്റെ മൂന്നാം ദിവസമായിട്ടുള്ള നാളെ
ദേവരഥ സംഗമം നടക്കും. അപ്പോൾ നാളത്തെ ദേവരഥ സംഗമത്തിൽ 4 അമ്പലങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അതിൽ 4 അമ്പലങ്ങളെന്ന് പറയുന്നത് ശ്രീ കാശി വിശാലാക്ഷി സമേത വിശ്വനാഥ സ്വാമി ക്ഷേത്രം, അതുപോലെ തന്നെ പഴയ കൽപ്പാത്തി ലക്ഷ്മിനാരായണ പെരുമാൾ ക്ഷേത്രം, ചാത്തപുരം പ്രസന്ന മഹാഗണപതി ക്ഷേത്രം, മന്തക്കര മഹാഗണപതി ക്ഷേത്രം
എന്നീ അമ്പലത്തിൽ നിന്നുള്ള 6 തേരുകളാണ് നാളെ പങ്കെടുക്കുക.
അപ്പോൾ നമ്മുടെ 3 തേരും Manthakara Ganapathi തേരിലേറിയിട്ട് നമ്മുടെ ചാത്തപുരം പ്രസന്ന മഹാഗണപതി ക്ഷേത്രത്തിലേക്ക് പോയി അവിടുന്ന് തിരിച്ച് റിട്ടേൺ വേറെ ഒരു അമ്പലത്തിലേക്ക് പോയിട്ട് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കരുതുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.